മഹാനായ പ്രവാചകൻ, ലോകത്തിന്റെ ശാന്തിയുടെ തിരുദൂതൻ, സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഐക്യത്തിന്റെയും കാഹളം മുഴക്കിയ പകരം വയ്ക്കാനില്ലാത്ത നേതാവ്, പരിശുദ്ധ പ്രവാചകൻ. അവിടുത്തെ ജീവിതം ലോകത്തിന്റെ തന്നെ മാതൃകയാണ്. ഇന്ത്യയുടെ രാഷ്ട്രപിതാവായിരുന്ന മഹാത്മാഗാന്ധിജിയുടെ വാക്കുകളിലൂടെ ഇസ്ലാം ആദ്യ കാലഘട്ടങ്ങളിൽ നേടിയ വിജയം വാളിന്റെ ശക്തിയാലല്ല എന്നെനിക്ക് ഇന്ന് കൂടുതൽ ബോധ്യമാകുന്നു. അത് പ്രവാചകന്റെ അശ്രാന്തമായ മനോവീര്യവും വ്യക്തിത്വവും കരുണയും എന്നിവയിൽ അധിഷ്ഠിതമായിരുന്നു. ഐറിഷ് നാടകകൃത്തായിരുന്ന ജോർജ് ബെർണാഡ് ഷോയുടെ വാക്കുകളിലൂടെ അദ്ദേഹത്തെ പഠിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്നു, അദ്ദേഹത്തെ മാനവരാശിയുടെ രക്ഷകൻ എന്ന് വിളിക്കേണ്ടതാണ്. ലോകത്തിന്റെ സമസ്യകൾ അദ്ദേഹത്തിന്റെ ആദർശങ്ങൾ അടിസ്ഥാനമാക്കിയാൽ സമാധാനത്തിലും സന്തോഷത്തിലും തീരുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രശസ്ത ചിന്തകനായിരുന്ന മൈക്കൽ ഹാർട്ടിന്റെ ഭാഷയിൽ പറഞ്ഞാൽ, മുഹമ്മദ് നബിയെ ലോകത്തിലെ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തിയായി ഞാൻ തിരഞ്ഞെടുത്തത് അവരുടെ ജീവിതത്തിന്റെ പരിപൂർണതയും മതപരവും ലൗകികപരവുമായി നേടിയതുമാണ്. അദ്ദേഹം ലോക ചരിത്രത്തിലെ ഏറ്റവും വിജയമാർന്ന നേതാവാണ്. ഫ്രഞ്ച് സാമ്രാജ്യത്തിന്റെ വജ്രം നെപ്പോളിയൻ ബോണപ്പാർട്ട് പറയുന്നത്, മുഹമ്മദ് നബിയുടെ നിയമങ്ങൾ വിശുദ്ധവും സുതാര്യവുമാണ്. പ്രവാചകൻ മുഹമ്മദ് നബി മനസ്സും ആത്മാവും ഒന്നിച്ച് പ്രവർത്തിക്കുന്ന ഒരാളായിരുന്നു. അതാണ് അദ്ദേഹത്തെ ഇന്നും ലോകം ആദരിക്കുന്നതിന്റെ കാരണം. റഷ്യൻ എഴുത്തുകാരൻ ലിയോ ടോൾസ്റ്റോയുടെ ഭാഷയിൽ മുഹമ്മദ് നബിയുടെ ഉപദേശങ്ങളിൽ നിന്നുള്ള സാധ്യതകൾ ഇന്നും ജീവിതത്തെ സ്വാധീനിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ നിയമങ്ങളിലൂടെയും ജീവിത ശൈലികളിലൂടെയും ലോകം ഒരു നവീകരണത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഫ്രഞ്ച് ചരിത്രകാരൻ അൽഫോൺസ് ഡെയ് ലാമാറ്റിന്റെ ഭാഷയിൽ മഹത്തായ ലക്ഷ്യങ്ങൾ, വിസ്മയകരമായ വഴികൾ, ലോകത്തിന്റെ ഭാഗ്യത്തിലേക്ക് അദ്ദേഹം കൊണ്ടുവന്ന മാറ്റങ്ങൾ മനുഷ്യനിർമ്മിത മഹത്വത്തിന്റെ മാറ്റമായിരുന്നു അത്. ബ്രിട്ടീഷ് എഴുത്തുകാരിയും സോഷ്യലിസ്റ്റുമായിരുന്ന ആനി ബസന്റിന്റെ ഭാഷയിൽ പറഞ്ഞാൽ, ഇത്തരമൊരു സാധാരണ വ്യക്തിത്വമുള്ള പ്രവാചകനും അദ്ദേഹത്തിന്റെ ശാന്തമായ സഹനവും ദരിദ്രർക്കായുള്ള കരുതലും അദ്ദേഹത്തിന്റെ ജീവിതത്തെ മനസ്സിലാക്കുന്നത് ഒരു വലിയ അനുഗ്രഹം തന്നെയാണ്. അങ്ങനെ എത്ര തന്നെ പാടിയാലും പുകഴ്ത്തിയാലും എഴുതിയാലും തീരാത്ത പരിശുദ്ധ പ്രവാചകന്റെ അവദാനങ്ങൾ ഹൃദയാന്തരങ്ങളിൽ ഒരു കുളിർമഴയായി പെയ്തിറങ്ങട്ടെ. പരിശുദ്ധ പ്രവാചകൻ, ലോകത്തിന്റെ ശാന്തിയുടെ തിരുദൂതരെ, അങ്ങേക്കായിരം സലാം.